നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിലെ പ്രശസ്തമായ മലയാളം ഗുണ്ടർട്ട് ചെയർ സ്ഥിതി ചെയ്യുന്ന ട്യൂബിങ്ങൻ നഗരത്തിലെ മലയാളി മല്ലൂസിന്റെ ഓണാഘോഷം പ്രൗഢഗംഭീരമായി. ജർമ്മൻ മല്ലൂസും ഇന്തോ ജർമ്മൻ കൾച്ചറൽ സൊസൈറ്റിയും ചേർന്ന് സെപ്റ്റംബർ പതിമൂന്നിന് ശനിയാഴ്ച സംയുക്തമായി സംഘടിപ്പിച്ച Maveli Waiting in Tübingen രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഘോഷത്തിൽ ഉത്സവ ചൈതന്യവും സാംസ്കാരിക അഭിമാനവും പ്രതിഫലിച്ചു. നഗരമധ്യത്തിലെ ഷ്ലാട്ടർ ഹൗസിൽ രാവിലെ എട്ട് മുപ്പതിന് രജിസ്ട്രേഷനോടുകൂടി പരിപാടികൾക്ക് തുടക്കമായി. രാജേഷ് പിള്ളയുടെ സ്വാഗത പ്രസംഗത്തെ തുടർന്ന് ഫാദർ ടിജോ പറത്താനത്ത്, ജോളി തടത്തിൽ chairman W M C Europe region, Mercy Thadathil W M C global vice chairperson, Joliyam Padayattil president W M C Europe region, Jose Kumpiluvelil ലോക കേരള സഭാ അംഗം, Chinnu Padayattil secretary W M C German province, Johns Maveli, Rajesh Pillai, Dhanesh Krishna എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. തിരുവാതിരകളി, ക്ലാസിക്കൽ, സിനിമാറ്റിക് നൃത്തങ്ങൾ, ശ്രുതിമധുരമായ സോളോ കരോക്കെ ഗാനങ്ങൾ, ഫ്യൂഷൻ ഡാൻസ് തുടങ്ങിയ ആകർഷകവും മനോഹരവുമായ പരിപാടികൾക്ക് പുറമെ വയലിൻ വാദ്യസംഗീതം സാംസ്കാരിക സംഗമത്തിന്റെ നിറകതിരായി. മാവേലിയായി എഴുന്നള്ളിയ ജോൺസിന്റെ അവതരണ മികവ് ചടങ്ങിന് മോടികൂട്ടി. സമൃദ്ധി, സന്തോഷം, സമത്വം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി വിശദീകരിച്ചത് ഓണത്തിന്റെ ഓർമ്മകൾ അയവിറക്കാൻ സഹായകമായെന്ന് മാത്രമല്ല, സദസ്സിനെ ഏറെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തു. വേൾഡ് മലയാളി കൗൺസിൽ ബാഡൻ വുർട്ടംബർഗ് പ്രോവിൻസിൽ ഉദ്ഘാടനം ഓണാഘോഷത്തിന്റെ ചരിത്ര നാഴികക്കല്ല് കൂടിയായി. ആഘോഷത്തിൽ വിശിഷ്ടാതിഥികളായ ജോളി തടത്തിൽ, ജോളിയം പടയാട്ടിൽ, മേഴ്സി തടത്തിൽ, ഫാദർ ടിജോ പറത്താനത്ത്, Jose Kumpiluvelil, ചിന്നു പടയാട്ടിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആൻസു സ്റ്റെഫി എന്നിവർ പരിപാടികളുടെ അവതാരകരായി. സ്റ്റുട്ട്ഗാർട്ടിലെ ഫുഡീസ കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ് ഒരുക്കിയ ഓണസദ്യ ആഘോഷത്തിന്റെ ഹൈലൈറ്റായി. പരമ്പരാഗത കേരള വിരുന്ന് ആസ്വദിക്കാൻ മുന്നൂറോളം പേർ എത്തിയത് മറുനാട്ടിൽ തിരുവോണത്തിന്റെ ഗൃഹാതുരത്വ പ്രതിധ്വനിയായി. ഉച്ചകഴിഞ്ഞ് കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടിയുള്ള ഗെയിമുകളെ തുടർന്ന് നടന്ന വടംവലിയും ആം റെസ്ലിംഗ് മത്സരങ്ങളും ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. തെക്കിനി ബാൻഡിന്റെ ലൈവ് മ്യൂസിക്കും ടി ജെ ടിബിൻ അവതരിപ്പിച്ച ഡി ജെ പാർട്ടിയും പങ്കെടുത്തവർക്ക് നൃത്തവേദിയായി. Paul Varghese, Tibin, Anson Jose, Hariprasad, Dhanesh Krishna, Joshua, Justin, Alok, Reethu, Rajesh Pillai എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ഏകോപനം ആഘോഷത്തെ ഗംഭീര വിജയമാക്കി. പരിപാടികൾ സുഗമമാക്കാൻ സഹായിച്ച സ്പോൺസർമാർ, കലാകാരന്മാർ, സന്നദ്ധ പ്രവർത്തകർ, പങ്കാളികൾ എന്നിവരെ പ്രത്യേകം അനുമോദിച്ചുകൊണ്ടാണ് ധനേഷ് കൃഷ്ണ നന്ദി അറിയിച്ചത്. മേത്തി Indian restaurant Munich, ഫുഡേസ catering and events Stuttgart, Cosmo centre, I L T S and German institute Kottayam, German Mallus in Mühlacker Stuttgart എന്നിവർ സ്പോൺസർമാരിൽ ഉൾപ്പെടുന്നു. ട്യൂബിങ്ങിലെ മലയാളികളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണാഘോഷം കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവത്തിന്റെ യഥാർത്ഥ രൂപമായി മാറി. പാരമ്പര്യം, സാമൂഹ്യ ബോധം, സാംസ്കാരിക അഭിമാനം എന്നിവ അതിർത്തികൾക്കപ്പുറത്തേക്ക് സംയോജിപ്പിക്കാൻ ട്യൂബിങ്ങൻ മല്ലൂസ് പരിപാടികൾ ജർമ്മനിയിൽ മാതൃകയായി.
ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സംഗീതം ആസ്വദിക്കാൻ Kumpil Creations യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.